ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം നിങ്ങൾ SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ IT model പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കാണണം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ജനുവരി 22 ബുധനാഴ്ച അധ്യാപകർ പണിമുടക്കുകയാണ്. അതാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള വാർത്ത. അധ്യാപകരും സർക്കാർ ജീവനക്കാരുമാണ് പണിമുടക്കുന്നത് കേരളത്തിൽ. എന്നാൽ അധ്യാപകർ പണിമുടക്കുക എന്നതിനർത്ഥം എല്ലാ അധ്യാപകരും പണിമുടക്കുന്നു എന്നല്ല. പ്രതിപക്ഷ സംഘടനകളിൽപ്പെട്ട അധ്യാപകരും ഭരണപക്ഷ സംഘടനയിൽപ്പെട്ട ഒരു വിഭാഗം അധ്യാപകരുമൊക്കെയാണ് പണിമുടക്കുന്നത്. എല്ലാ വർഷവും ഇത്തരം പണിമുടക്കുകൾ ഉണ്ടാവാറുണ്ട്. അതിനർത്ഥം ആ ദിവസം അധ്യാപകർ സ്കൂളിൽ എത്തില്ല. അവരുടെ ജോലി, അത് അവരുടെ പണി എന്താണ്, പഠിപ്പിക്കുക. ആ ജോലി പണിമുടക്കുന്ന അധ്യാപകർ ചെയ്യില്ല എന്നാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ചോദിക്കുന്ന ചോദ്യം, അങ്ങനെയാണെങ്കിൽ സ്കൂളിൽ ക്ലാസ് ഉണ്ടാവുമോ എന്നുള്ളതാണ്. അതിന് ഉത്തരം നമുക്ക് സിമ്പിളായിട്ട് പറയാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ സ്കൂളിൽ കൂടുതലും പണിമുടക്കുന്ന വിഭാഗത്തിൽപ്പെട്ട അധ്യാപകരാണ് എങ്കിൽ ക്ലാസ്സുകൾ നടക്കാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾ സ്കൂളിലെത്തിയാലും പല പീരീഡും അല്ലെങ്കിൽ മിക്ക ടീച്ചേഴ്സ് ഇല്ലാത്ത അവസ്ഥ വരും. എന്നാൽ അതേസമയം നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ പണിമുടക്കാത്ത ഭരണ പക്ഷ സംഘടനയിൽപ്പെട്ട അധ്യാപകരാണെങ്കിൽ അവരൊക്കെ വന്നിട്ടുണ്ടാവും, ക്ലാസ്സുകൾ നടക്കുകയും ചെയ്യും. ഏത് വിഭാഗമാണ് നിങ്ങളുടെ സ്കൂളിൽ കൂടുതലുള്ളത് അതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ സ്കൂളിൽ ക്ലാസ്സുകൾ നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. പണിമുടക്കിന് സ്കൂളിൽ അവധി പ്രഖ്യാപിക്കുന്ന രീതിയൊന്നുമില്ല. പക്ഷേ പണിമുടക്കുന്നത് കൊണ്ട് ക്ലാസ്സുകൾ ഒഴിഞ്ഞു കിടക്കുന്നതും അല്ലെങ്കിൽ ക്ലാസ്സുകൾ ഭാഗികമായിട്ടൊക്കെ ക്ലാസ്സുകൾ ഇല്ലാതാവുന്നതൊക്കെ സാധാരണമാണ്. നിങ്ങളുടെ സ്കൂളിൽ അധ്യാപകർ പണിമുടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മറ്റന്നാൾ, അതായത് ഈ പണിമുടക്ക് നടക്കുന്ന ദിവസം മാത്രമേ അറിയൂ. അവർ ഏത് സംഘടനയിലാണോ അതിനനുസരിച്ചായിരിക്കും പണിമുടക്കുന്നോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, വീണ്ടും കാണാം. Thank you.